അത് ശരി, അമ്മ ഇവിടെ വന്നിരിക്കാ. എനിക്ക് പോവാൻ സമയായി. ഇതുവരെയായിട്ട് ബാഗിലൊന്നും ആക്കിയില്ലേ?
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മോളെ. അമ്മയ്ക്ക് പനിച്ചിട്ട് അവിടെ നിൽക്കാൻ വയ്യ, അങ്ങനെ വന്നിരുന്നതാ. മോളൊന്ന് പാത്രത്തിലാക്കുവോ?
ദേ രാവിലെ തന്നെ ഓരോ ഉടായ്പ പറയാൻ നിക്കല്ലേ, വയ്യത്രേ. ഞാനും മനുവേട്ടനും പോയിട്ടല്ലേ ഇവിടെ കുടുംബം കഴിയുന്നത്. അമ്മ വെറുതെ വീട്ടിലിരിക്കുന്നോണ്ടാ അങ്ങനെ ഓരോ അസുഖങ്ങൾ വരുന്നത്. ദേ പോയി ആക്കി തന്നെ.
ശരി മോളെ, ഞാൻ ആക്കിത്തരാം.
എന്താടി രാവിലെ തന്നെ എന്താ പ്രശ്നം?
എന്റെ മനുവേട്ടാ, ഇപ്പൊ സമയം എട്ടര ആയില്ലേ, എനിക്ക് പോകേണ്ടതല്ലേ? അമ്മ ഇതുവരെയായിട്ട് ഒന്നും ആക്കി തന്നിട്ടില്ല.
എന്താ അമ്മേ, അവൾ എപ്പോഴും നേരത്തെ വന്ന അമ്മയ്ക്ക് അറിയുന്നതല്ലേ? ഇതൊക്കെ ഒന്ന് ആക്കി കൊടുത്തൂടെ? അല്ലാണ്ട് അമ്മ ഇവിടെ വേറെ മല വർക്കിയാ.
മോനെ, അമ്മ പുലർച്ചെ കിണച്ച് അടിച്ച് തുടച്ച് ഭക്ഷണങ്ങളെല്ലാം ആക്കിയതാ. തീരെ പനിച്ചിട്ട് വയ്യ, അപ്പൊ അവിടെ വന്ന് ഇരുന്നതാ. ആ കുട്ടിക്ക് പാത്രത്തിലാക്കിയിട്ട് പോകാൻ മാത്രമേ ഉള്ളൂ.
ഇതേ അമ്മ കൂടുതൽ നാടകം കളിക്കല്ലേ, ചെറിയൊരു പനിയല്ലേ, അത് ഇത്ര വലിയ കാര്യമാക്കണമെന്നില്ല. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു പണിയും ചെയ്യേണ്ട സീറ്റിലാണ്ട് വെറുതെ ഇരിക്കല്ലേ, അത് വരെയെങ്കിലും ഒന്ന് പണി ചെയ്യാമേ, ഒന്ന് വേഗം ആക്കി കൊടുക്ക്.
അല്ല, ഇതെന്താ റെഡി ആവാണ്ട് നിക്കുന്ന? ഒൻപതരയ്ക്ക് ഇറങ്ങേണ്ടതല്ലേ?
ഇല്ലടാ, ഞാൻ നേരിട്ട് ഓഫീസിൽ പോകുന്നില്ല, ഒരു ക്ലയന്റിനെ കാണാനുണ്ട്, ഒരു പതിനൊന്ന് മണിക്ക് ഇറങ്ങിയാൽ മതി.
ആണോ? അപ്പൊ വൈകിട്ട് എന്താ ചെയ്യേണ്ടത്? ഞാൻ കാത്തുക്കണോ അതോ?
ഇല്ലടാ, വൈകിട്ട് കുറച്ച് സമയത്ത് ഇറങ്ങും, നിന്നെ ഞാൻ പിക്ക് ചെയ്യാം.
ആ ഏട്ടാ,
മോളെ,
എന്നാ ശരി, വൈകിട്ട് കാണാം.
ആ ശരി.
മോന്റെ ബാഗിൽ ഇപ്പൊ തന്നെ ആക്കി വെക്കട്ടെ.
എന്റെ ബാഗിൽ ഇപ്പം നോക്കണ്ട, ഞാൻ പറഞ്ഞിട്ട് മതി. അല്ല, രാവിലെ ചായക്ക് എന്തുണ്ടാക്കി വെച്ചേ?
പുട്ടും കടലക്കറിയുണ്ട് മോനെ.
എപ്പ നോക്കിയാലും ഈ പുട്ടും കടലേ മാത്രമേ ഉള്ളൂ. അവര് കാര്യം ചെയ്ത് കുറച്ച് ഗോതമ്പ് ദോശയും ചമ്മന്തി ഉണ്ടാക്കി വെച്ചേ, ഞാൻ കുളിച്ചുതരാം.
ഇത് എവിടെ പോയി കിടക്കി വാതിലും തുറന്നു വെച്ചിട്ട്? ഓ, ഇവിടെ വന്ന് സുഖിച്ച് കിടക്കാണല്ലേ. അതെ, മതി മതി കിടന്നത്, ഒന്ന് എണീറ്റേ. ഏത് നേരം ഇതന്നെ പണിയില്ലേ? മനുഷ്യന്മാര് കഷ്ടപ്പെട്ട് ജോലിയും ചെയ്ത് വരുമ്പോ നീണ്ടു നിവർന്ന് കിടക്കുക. അല്ല, ചായക്ക് വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഇല്ല മോളെ, അമ്മ രാവിലെ തന്നെ പറഞ്ഞില്ലേ എനിക്ക് പനിയാണെന്നുള്ളത്. ഉച്ചക്ക് ചോറ് പോലും ഞാൻ കഴിച്ചിട്ടില്ല, അങ്ങനെ വന്ന് കിടന്നതാ.
നിങ്ങളെ പോലത്തെ മടിച്ച് ഈ ഭൂലോകത്തുണ്ടാവില്ല. എന്തായാലും കറക്റ്റ് സമയത്ത് ഇതുപോലത്തെ ഓരോ കള്ളങ്ങൾ പറയാൻ കിട്ടണ്ടല്ലോ. നിങ്ങളെ സമ്മതിച്ചിരിക്കണം അമ്മേ.
അങ്ങനെ പറയല്ലേ മോളെ, എനിക്ക് തീരെ വയ്യാഞ്ഞിട്ടാ. ഞാൻ എപ്പോഴെങ്കിലും ഇങ്ങനെ കിടന്നിട്ടുണ്ടോ?
എന്താടി?
എന്താ പറ്റി?
എന്ത് പറ്റാൻ, ഞാൻ വരുമ്പോ പൊതച്ചു മൂടി നീണ്ടു നിവർന്ന് കിടക്കുക. ചായക്ക് ഇത്രയും നേരിട്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല.
അമ്മ വെറുതെ കിടന്നല്ലേ മോനെ, എനിക്ക് രണ്ടു ദിവസമായി പനി തുടങ്ങിയിട്ട്. ഇന്ന് നല്ല പോലെ കൂടുതലാ. നിൽക്കുമ്പോ കയ്യും കാലൊക്കെ കുഴഞ്ഞു പോകും പോലുണ്ട്. അങ്ങനെ വന്ന് കിടന്നതാ. മോനെന്നെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും.
ഓ, ഇതാകെ മെനക്കെടാലോ. ഇനിയിപ്പോ പനിയാണ് തേങ്ങയാണ് രണ്ടു ദിവസം മിണ്ടാതെ കിടക്കും. എല്ലാ പണിയും നമ്മൾ ചെയ്തിട്ടും. വേഗം അത് മാറ്റി ഹോസ്പിറ്റലിൽ പോവാ.
നിങ്ങൾ എന്തേ പറയുന്നേ? ഈ പനിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോയേ അവിടെ എത്തേണ്ട താമസമേ ഉള്ളൂ. ബ്ലഡ് ടെസ്റ്റ്, ആ ടെസ്റ്റ്, ഈ ടെസ്റ്റ് വേണ്ടി ഒരു ലോഡ് ബില്ല് അങ്ങോട്ട് തരും. ആ റൂമിൽ രണ്ട് പാരസെറ്റമോൾ ഉണ്ട്, അതെടുത്ത് കഴിച്ചേ പനിയൊക്കെ മാറിക്കോളും.
രണ്ടു ദിവസം ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട് മക്കളെ, ഒരു കുറവുമില്ല. ഹോസ്പിറ്റലിൽ പോയാൽ എന്ത് പനിയാണെന്നറിയോ? നമുക്ക് പോവുക.
ഒരു കുന്തുമില്ല. ഇപ്പോഴത്തെ പനി അങ്ങനെ തന്നെയാ. വന്നാ രണ്ടു ദിവസം എടുക്കാൻ മാറാൻ. നീ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ പോയി ഒരു നൂറ് ബില്ല് അടിച്ചു തരും, വെറുതെ പൈസ കളയാൻ വേണ്ടി. റൂമിൽ ഒരു പാരസെറ്റമോൾ ഉണ്ട്, അതെടുത്ത് തരാം. ആ കഴിച്ച് കിടന്ന്. ഇനി അമ്മയെ അണിച്ചിട്ട് ചായ ഉണ്ടാക്കുക വേറെ നടക്കുന്ന കാര്യമില്ല. നമ്മൾ പുറത്ത് പോയി കഴിക്കാം.
സത്യം പറഞ്ഞ മടുത്തു മോളെ. എത്ര പണിയെടുത്തോട്ടല്ലേ ഒരു സ്നേഹവും ഇല്ല, എന്നും വഴക്ക് മാത്രം. മോളൊരുത്തിയുണ്ട്, എന്നോ വന്നിട്ട് പോയതാ. ഒന്ന് വിളിച്ചാലോട്ട് ഫോണും എടുക്കില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അച്ഛനും അമ്മയ്ക്ക് വയസ്സായി കഴിഞ്ഞാൽ മക്കൾക്കതൊരു ബാധ്യത തന്നെ ആയിരിക്കും അല്ലേ?
ഇക്കാര്യത്തിൽ ഞാൻ അവരെ മാത്രം കുറ്റം പറയില്ല കേട്ടോ. കാരണം നിങ്ങൾ മാതാപിതാക്കൾ തന്നെയാ അവരിങ്ങനെ ആക്കുന്നത്. മക്കൾക്കൊരു പതിനെട്ട് വയസ്സ് വരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ. അല്ലാണ്ട് ജീവിതകാലം മുഴുവൻ ഒരു അടിമനെ പോലെ അവർക്ക് വേണ്ടി പണിയെടുത്ത് കൊടുക്കല്ല വേണ്ടത്. എന്തേ നിങ്ങൾക്കും ജീവിക്കണ്ടേ? അവർക്ക് രണ്ടാൾക്കും ഒരു കുഴപ്പമില്ലല്ലോ, അവരുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോട്ടെ. അല്ലാണ്ട് ഈ പ്രായത്തിൽ ചേച്ചി ഈ വീട്ടിലെ കാര്യം അവരുടെ കാര്യമൊക്കെ നോക്കണമെന്ന് പറഞ്ഞാൽ ആരോഗ്യം ചേച്ചി വലുത്, അതും കൂടി പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. നിങ്ങൾ എന്തിനാ മഞ്ചേച്ചി മക്കള് പറയണം കേട്ട് തലയും കൊഞ്ച് കരഞ്ഞു നിൽക്കേണ്ട ആവശ്യം? ഈ വീടും ആ കാണുന്ന പറമ്പൊക്കെ നിങ്ങളുടെ പേർക്ക് തന്നെയല്ലേ? അവിടെ നിന്നാണെങ്കിൽ മാസം നല്ല ആദായം കിട്ടുന്നുണ്ട്, അത് വാങ്ങിച്ചെടുത്തൂടെ? ഇതും എന്തിനാ അവർക്ക് കൊടുക്കേണ്ട ആവശ്യം?
മക്കളല്ലേ മോളെ, അവർക്കും അവരുടേതായിട്ടുള്ള ചെലവുകൾ ഉണ്ടാവില്ലേ?
എന്ത് ചെലവ്? അവരും ജോലിക്ക് പോകുന്ന ആൾക്കാരല്ലേ. ഒരു പനി വന്നപ്പോലും ഒരുപാട് പൈസ ചെലവാകാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്ത ആൾക്കാരാ. വഞ്ചിച്ച് ഒരു കാര്യം ചെയ്, ആദ്യം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്ക്.
അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ മോളെ?
പിന്നെ ആവശ്യമില്ലാണ്ട് കഴിഞ്ഞ മാസം ഉമ്മ വാഷ്റൂമിൽ വീണ് കാലൊടിഞ്ഞ് രണ്ടാഴ്ചത്തോളാ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കിടന്നത്. സാധാരണ എത്ര ബില്ലാകും പറഞ്ഞിട്ടാ? ഇപ്പൊ ഒരു പനി വന്നാലടക്കം പതിനായിരം രൂപ പോകുന്ന കാലമാ. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ ഓൺലൈനായിട്ട് ഉമ്മാക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ ചെലവും കമ്പനി നോക്കി, ഒരു രൂപ പോലും നമ്മുടെ കൈ നിറക്കേണ്ട ആവശ്യം വന്നില്ല. വഞ്ചേച്ചി, ഇപ്പൊ ഓൺലൈനായിട്ട് വളരെ എളുപ്പത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. അതും മാസം നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് പ്രീമിയം അടിച്ച് ഒരു കോടി രൂപയുടെ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകളും ഉണ്ട്. അത് മാത്രമല്ല ട്വന്റി ഫൈവ് പെർസെന്റേജ് വരെ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ എക്സ്ട്രാ ചാർജസോ ഹിഡൻ ചാർജസോ ഒന്നുമില്ല. ഒന്നാമത് ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ ചെലവൊക്കെ ചേച്ചിക്ക് അറിയാവുന്നതല്ലേ?
ശരിയാ മോളെ, ഒരു പനി വന്നപ്പോലും പൈസ ഒരുപാടാകുമ്പോൾ ആശുപത്രി കൊണ്ടുപോകാത്ത മക്കളാ. പിന്നെ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖം വന്നാലോ അല്ല മോളെ, ഇതിപ്പോ എങ്ങനെ എടുക്കുക?
അത് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ താരതമ്യം ചെയ്ത് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് മാത്രമല്ല, ക്ലെയിമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അവരുടെ ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും നമുക്കുണ്ടാവും. ക്ലെയിം സംബന്ധിച്ച് എന്ത് സപ്പോർട്ട് നമുക്ക് മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടും. ഇനി ഓൺലൈൻ വഴി നോക്കി കാര്യങ്ങൾ മുഴുവൻ മനസ്സിലായില്ലെങ്കിൽ ഒരു ഫ്രീ അപ്പോയിന്റ്മെന്റ് എടുത്താൽ വീട്ടിൽ വെച്ച് തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുമായി സംസാരിച്ച് സംശയങ്ങൾ ചോദിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാനും പറ്റും.
എന്തായാലും പറഞ്ഞ നന്നായി മോളെ, ഞാൻ പെട്ടെന്ന് തന്നെ എടുക്കും. ഇതുപോലത്തെ ഇൻഷുറൻസ് ഒക്കെ ഉള്ളതേ നമുക്കൊരു ധൈര്യമല്ലേ, ആരെയും ആശ്രയിക്കണ്ടല്ലോ.
അത് ശരിയാ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, അവര് അവരുടെ കാര്യം നോക്കിക്കോളും. ഇനിയെങ്കിലും ചേച്ചിക്ക് വേണ്ടി ജീവിക്കാൻ നോക്ക്. അതെ, എനിക്ക് സമയായി, വേഗം ആക്കിക്കോ. ഇവിടെ ഇല്ലേ അമ്മേ? ഇതെവിടെ പോയി കിടക്കുക? ഇപ്പൊ നോക്കിയാലും ഇവിടെ ഉണ്ടാവില്ല. ഇനി ഇതിപ്പോ എല്ലാം ഞാൻ തന്നെ ആക്കണ്ടേ? ചോറും കറിയൊക്കെ എവിടെ? ഒന്നും ആക്കിയിട്ടില്ലല്ലോ. അതെ അതെ,
എന്താ സന്ധി രാവിലെ തന്നെ ഒച്ച ഉണ്ടാക്കുന്നത്?
രാവിലെ എണീച്ച് എനിക്ക് പോണെന്നറിയില്ലേ? ഇത്രയും നേരമായിട്ട് അടുക്കളയിൽ ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങളുടെ അമ്മ എവിടെ പോയി കിടക്കുക?
ഒന്നും ഉണ്ടാക്കിയില്ലെന്നോ? അല്ല, ഈ അമ്മ രാവിലെ തന്നെ അവിടെ പോയി കിടക്കുക.
അത് നിങ്ങൾ എന്നോടാ ചോദിക്കുന്നത്? രാവിലെ എണീച്ച് ആരെങ്കിലും വീട്ടിൽ വറുത്ത
എന്താടാ വായും പഠിച്ച് നോക്കി നിൽക്കുന്നത്? നിങ്ങളൊക്കെ എന്നെ ആദ്യമായിട്ട് കാണാ?
ഇതെന്താ അമ്മ ഈ കോലത്തില്?
എന്താടാ ഈ കോലത്തിന് തെറ്റ്? എനിക്കിതൊന്നും ഇടാൻ പറ്റില്ലേ?
അല്ല, രാവിലെ തന്നെ ഇതൊക്കെ ഇട്ടിട്ട് എവിടെ പോയതാ?
ഞാനൊന്ന് നടക്കാൻ പോയതാടാ, എനിക്ക് എന്റെ ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ?
വയസ്സാം കാലത്തൊരു കോപ്രായം. നിങ്ങൾ ആരോഗ്യം നോക്കി എന്തോ ചെയ്. രാവിലെ എണീച്ചിട്ട് ചോറും കറിയും ഉണ്ടാക്കിയിട്ട് വേണം നടക്കാൻ പോകാൻ തേങ്ങയൊക്കെ ചെയ്യാൻ. ഞങ്ങ പോണ്ടതല്ലേ ജോലിക്ക്.
ഞാൻ രാവിലെ ഒരു കട്ടൻ ചായ രണ്ടു കഷ്ണം ബ്രെഡേ കഴിക്കുള്ളൂ, പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് ചോറ്. അതിനുവേണ്ടി എന്തിനാ ഞാൻ പുലർച്ചയ്ക്ക് ചോറും കറിയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് എന്റെ ആരോഗ്യം കളയാൻ നിൽക്കുന്നത്? നിങ്ങൾ രണ്ടാളിന് കയ്യും കാലിലും ഒരു കുഴപ്പമില്ലല്ലോ, വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കും. എന്നെ എന്തിനാ കാത്ത് നിൽക്കുന്ന?
എന്ത് ഞങ്ങൾ ചോറും കറി ഉണ്ടാക്കണമെന്നോ? അതെ, നിങ്ങളെ പോലെ ഒരു പണിയില്ലാണ്ട് ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കല്ല, ജോലിക്ക് പോകുന്നവരാ.
അതെ മോളെ, ഒന്നടങ്ങ്. നീ എങ്ങോട്ടാ കേറി പോകുന്നത്?
ഞാൻ കുറെ കാലമായി കേൾക്കുന്നു, വെറുതെ വീട്ടിലിരിക്കല്ലേ വെറുതെ വീട്ടിലിരിക്കല്ലേ എന്ന്. ഞാൻ എപ്പോഴാണ് വെറുതെ വീട്ടിൽ നിൽക്കുന്നത്? രാവിലെ മുതൽ രാത്രി വരെ നിങ്ങളുടെ എല്ലാ പണി ഞാനല്ലേ ചെയ്തു തരുന്നത്. അതെ, നിങ്ങളുടെ രണ്ടാളുടെ അവതാരത്തിൽ ഞാൻ കഴിയുന്നില്ല. എന്റെ ഭർത്താവ് ആകുന്ന കാലത്ത് കുറച്ച് പറമ്പ് വാങ്ങിയിട്ടുണ്ട് എന്റെ പേർക്ക്. അതൊന്ന് മാസം പത്ത് പതിനഞ്ചായിരം രൂപ ആദായം കിട്ടുന്നില്ലേ? അല്ല മുഴുവൻ നിന്റെ ഭർത്താവല്ലേ വാങ്ങിയെടുക്കുന്നത്? അത് എനിക്ക് അവകാശപ്പെട്ടതാ. ഒരു രൂപ പോലും എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ഇരിക്കുന്ന വീടുണ്ടല്ലോ, അതും എന്റെ പേർക്കാ.
അല്ല അമ്മ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ എങ്ങനെ പറയാതിരിക്കൂടാ? അങ്ങനെ നിങ്ങൾ രണ്ടാളും എന്നോട് ചെയ്യുന്നത്. എന്തോ എന്റെ അന്ന് പൊട്ട ബുദ്ധിക്ക് വീടും പറമ്പും വിറ്റും മക്കളെ വിദേശത്ത് പഠിപ്പിക്കാൻ പറഞ്ഞതാ. അങ്ങേർക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് അത് ചെയ്തില്ല. അങ്ങേര് അന്നേ പറഞ്ഞതാ, വയസ്സാം കാലത്ത് മാതാപിതാക്കളുടെ പേരിൽ ഒന്നുമില്ലെങ്കിൽ മക്കളുടെ മുന്നിൽ വെറും ചവറ് കുപ്പിയാകുന്നുള്ളത്. ഇതും കൂടി ഇല്ലെങ്കിലടാ നിങ്ങളൊക്കെ എന്നെ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് മക്കൾ ഇന്നത്തോടെ ഈ പരിപാടി ഇവിടെ തന്നെ നിർത്തിക്കോ. രണ്ടിനും നല്ല ആരോഗ്യം ഉണ്ടല്ലോ, മാറി മാറി വീട്ടിലെ പണി ചെയ്യും. ഇനിയിപ്പൊ അതിനും ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ജോലി കാളെ വെക്ക്, ശമ്പളം ഉണ്ടല്ലോ, മാസം കൊടുത്താ പോരെ. പിന്നെ എന്റെ കാര്യം അത് ഞാൻ നോക്കിക്കോളാം. മക്കളിങ്ങനെ മാതാപിതാക്കൾ ഓരോന്ന് പറയുമ്പോ അവർക്ക് വിഷമില്ലെന്ന് വിചാരിക്കണ്ട, അവർക്ക് ശങ്ക് പൊട്ടുന്ന വേദന ഉണ്ടാവും. എന്നാലും അവർ മനസ്സുകൊണ്ട് അവർ മക്കളെ ശപിക്കില്ല. ശപിച്ചാൽ അത് മക്കൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് അവർക്ക് നല്ലപോലെ അറിയാം. അതാണ് മാതാപിതാക്കൾ. നിങ്ങളുടെ മക്കളും വലുതാകുമ്പോ ഇതുപോലെ നിങ്ങളെ കൊണ്ട് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ഞങ്ങളുടെ വിഷമം എന്താണെന്നറിയും. അല്ലെങ്കിൽ ഞാൻ എന്തിനു കരയണം? കരഞ്ഞുകൊണ്ടിരുന്നാലൊന്നും നിങ്ങളെ പോലെ മുൻപിൽ ജീവിക്കാൻ കഴിയില്ല. നിന്നെയൊക്കെ പഠിപ്പിച്ച് ജോലിയാക്കി തന്നില്ലേ, അതോടെ എന്റെ കടമ കഴിഞ്ഞു. ഇനി മുതല് പറമ്പിൽ നിന്ന് കിട്ടുന്ന ആദായം മുഴുവനും എന്റെ അക്കൗണ്ടിലിടണം. മക്കൾക്ക് വേണ്ടി ജീവിച്ചതൊക്കെ മതി. ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെ. എന്നെ പോലെ കുറെ ആൾക്കാരുണ്ട്, അവരിലൂടെയൊക്കെ പുറത്തൊക്കെ പോയിട്ടൊന്ന് കറങ്ങി അടിച്ചു പൊളിച്ചിട്ട് വരട്ടെ. മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ പറഞ്ഞ മാതാപിതാക്കള് ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കട്ടെ.
സ്വയം ജീവിക്കാതെ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മാതാപിതാക്കളാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്. അതുകൊണ്ട് ഇതുപോലത്തുള്ള മാതാപിതാക്കൾ ഇനിയെങ്കിലും സ്വയം ചിന്തിച്ചു തുടങ്ങി നിങ്ങൾക്ക് വേണ്ടി കൂടി ജീവിക്കാൻ ശ്രമിക്കുക.
നമ്മൾ നേരത്തെ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ വലിയ രീതിയിൽ ചികിത്സാ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചെറിയ തുകയ്ക്കെങ്കിലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി എടുക്കാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടാനുള്ള സാധ്യതയുണ്ട്.